ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കഷ്ണം അയക്കൂറ സൂതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഫിഷ് മസാല, ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം. ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ വിനീഗറും കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മസാല നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മീൻ കഷ്ണങ്ങളിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് മീൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി മീൻ ഈ പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോഴത്തെ മീനിൻ്റെ ഒരു ഭാഗം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴത്തെ മീനിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഫിഷ് ഫ്രൈ കണ്ടോ, എത്ര സൂപ്പറായിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി മസാല റെഡിയാക്കാം. അതിനായിട്ട് ഫിഷ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിൽ തന്നെ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ടര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ വെജിറ്റബിൾസ് എല്ലാം നല്ല പാകത്തിന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഫിഷ് മസാല. ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു ഫിഷ് പൊള്ളിച്ചതാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അര ഗ്ലാസ് ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല മുഴുവനായിട്ടും ഈ ഒരു വാഴയിലയുടെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ ഇലയൊന്ന് മടക്കിയെടുക്കാം. ഇല മടക്കിയെടുക്കുമ്പോൾ പൊട്ടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഒരു നൂല് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൂടി എടുക്കാം. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു പൊതി ഉണ്ടല്ലോ, അത് ഈ പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇപ്പോഴത്തെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ട് പൊള്ളി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗവും കൂടെ ഒരു പത്ത് മിനിറ്റ് കൂടെ പൊള്ളിച്ചെടുക്കാം.
ഇപ്പോഴത്തെ രണ്ട് ഭാഗവും നന്നായി തന്നെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് എടുത്തു മാറ്റാം. ഇനി നൂല് മുറിച്ച് മാറ്റാം. എന്നിട്ടിത് തുറന്നു നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നോക്കിയാൽ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മീൻ പൊള്ളിച്ചത് റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? വാഴയിലയിൽ പൊള്ളിച്ചെടുത്തായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.